നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ ചില സംഭവങ്ങൾ സംഭവിക്കാറുണ്ട്. പക്ഷേ ഈ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്നതല്ലാതെ ഈ സംഭവങ്ങൾ എന്താണ് എന്നൊന്നും നമുക്കൊരിക്കലും മനസ്സിലാക്കുവാനായി സാധിക്കുകയില്ല. അതൊരിക്കലും നമുക്ക് മനസ്സിലാവുകയുമില്ല. അത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ അവിടെ ദൈവം ഇടപെടണം. അങ്ങനെ ദൈവം ഇടപെട്ടാൽ മാത്രം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാകുകയും നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുകയും ചെയ്യുന്ന സാധാ ധാരാളം സംഗതികൾ ഉണ്ടാവാറുണ്ട് മനുഷ്യ ജീവിതത്തിൽ. അപ്പോൾ അത് ചില സമയത്ത് അതൊരിക്കലും അത് പുറം ലോകം കാണാതെ, നമ്മളൊരിക്കലും അറിയാതെ നമ്മൾ ആ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം നടന്നിരുന്നു എന്ന് പോലും നമ്മളറിയാതെ നമ്മൾ ചിലപ്പോൾ മരണപ്പെട്ടു പോവുകയും ചെയ്യും. അത് ആർ ആർക്കും അറിയാതെ, അതും ദൈവത്തിൻ്റെ ഒരു നിയോഗമാണ്. അപ്പോൾ അറിയേണ്ടത് മാത്രം നമ്മൾ അറിയുക, അറിയേണ്ടാത്ത ചില സംഗതികൾ ജീവിതത്തിൽ ഒരിക്കലും അറിയാതിരിക്കുക എന്നുള്ള സംഗതികൾ സംഭവിക്കാറുണ്ട് എന്നാണ് ചുരുക്കം. പിന്നെ ഈ സംഗതികൾ, ചില സംഗതികൾ ചിലരെ അറിയിക്കാനായിട്ടൊരു നിയോഗം അല്ലെങ്കിൽ നിമിത്തമായി ചിലർക്കൊരു റോള് ലഭിക്കാറുണ്ട്, ഒരു പങ്ക്. അവർക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ സംഭവിച്ച ആ സംഭവങ്ങൾ അവരെ അറിയിക്കാനുള്ള ഒരു നിയോഗമായി ചില ജന്മങ്ങൾ അല്ലെങ്കിൽ ചില ഇൻസിഡൻറ്റുകൾ സംഭവിക്കാറുണ്ട്. നമ്മുടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ യാത്രയിൽ അത്തരത്തിലുള്ള ഒരു ഒരു കഥയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. വീണ്ടും സത്യത്തിൻ്റെ ഒരു നേർക്കാഴ്ചയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കുക. കോട്ടയം ജില്ലയിൽ ഒരു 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 സമയത്ത്, കോട്ടയം ജില്ലയിലല്ല, നമ്മുടെ കേരളത്തിൽ, കേരളത്തിലുമല്ല, നമ്മുടെ ഭാരതത്തിലൊക്കെ വളരെയേറെ എന്താ പറയുക, ധാരാളമായിട്ട് ആൾക്കാർ കരുതിയിരുന്ന ഒരു മനോഭാവമുണ്ടായിരുന്നു. ഇപ്പോൾ ആ മനോഭാവം നമ്മുടെ കേരളത്തിലുള്ള ആളുകളിൽ നിന്ന് മാറിയിട്ടുണ്ട് എങ്കിലും നമ്മുടെ ഭാരതത്തിൻ്റെ പല ജില്ലകളും, എസ്പെഷ്യലി നോർത്ത് ഇന്ത്യൻ ജില്ലകളിൽ, നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാലഘട്ടത്തിൽ ഈ സ്ത്രീകൾ പെൺകുഞ്ഞുങ്ങളെ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞത് ഒരു വലിയ മഹാ അപരാധമായിരുന്നു. ഒരു പെൺകുഞ്ഞിനെ ഒരമ്മ പെൺകുഞ്ഞിന് ജന്മം നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ അവളെ ഒരു മോശമായ രീതിയിൽ ചിത്രീകരിക്കുക, അവൾക്ക് വേണ്ട പരിഗണന നൽകാതിരിക്കുക, അവളുടെയോ അല്ലെങ്കിൽ അവളുടെ ആ കുഞ്ഞിനെയോ, അത് ഒരു പെൺകുഞ്ഞൊക്കെ ആണെങ്കിൽ may be it is acceptable. പക്ഷേങ്കിൽ ഈ പെറുന്നതൊക്കെ പെണ്ണായി പോകുമ്പോഴേക്കും അവരെ വളരെയേറെ നരകതുല്യമായ ഒരു ജീവിതത്തിൻ്റെ പന്ഥാവിലൂടെ കടന്നു പോകേണ്ട സ്ഥിതിവിശേഷം ആ കാലഘട്ടത്തിൽ, അതായത് ഏകദേശം ഒരു മുപ്പത് വർഷത്തിന് മുൻപോട്ടുള്ള കാല ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ സമയത്തേക്ക് അത്തരത്തിൽ സംഭവിച്ചിരുന്നു. നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതായത് പിറക്ക് പിറക്കുന്നത് പെൺകുഞ്ഞാണ് എങ്കിൽ ആ കുട്ടി മാതാപിതാക്കളുടെ കയ്യിലേക്ക് കിട്ടുമ്പോഴേക്കും, അല്ലെന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ കുട്ടിയെ ഏറ്റുവാങ്ങുന്നത് മിക്കവാറും ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ അമ്മൂമ്മയൊക്കെയാണ് ഏറ്റുവാങ്ങുന്നത്. അപ്പോൾ ചോദിക്കും, അത് പെണ്ണാണോ ആണാണോ പെണ്ണാണോ എന്ന് ചോദിക്കും. പെണ്ണാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവരെ കുട്ടി ഏറ്റുവാങ്ങി വരുന്നത് ഒരു പിടി നെല്ലുമായിട്ടാണ് വരുന്നത്. കുട്ടി ഈ അമ്മൂമ്മയെ കണ്ടിട്ട് അല്ലെങ്കിൽ മത അമ്മയുടെ ചൂടിൻ്റെ അടുത്തുനിന്ന് മാറി പുറത്തേക്ക് വരുമ്പോഴേക്കും ഒന്ന് വാവിട്ട് നിലവിളിക്കും. വാവിട്ട് നിലവിളിക്കുന്ന കുട്ടിയുടെ വായിലേക്ക് അവർ നെല്ല് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നെല്ലിട്ട് കൊടുക്കുമ്പോൾ കുട്ടിയുടെ കണ്ഠനാളത്തിലും ശ്വാസകോശത്തിലും ആന്തരിക ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വ്യാപിച്ചിട്ട് മിനിറ്റുകൾക്കുള്ളിൽ കുട്ടി മൃതയായി പോവുകയും മരണപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് മുൻപ് ധാരാളമായി അത് നിലനിന്നിരുന്നു. നമ്മുടെ കേരളീയ സമൂഹത്തിലും ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം മുൻപ് പിറക്കുന്നതൊക്കെ പെൺകുട്ടികളെ പിറക്കുന്ന മാതാപിതാ അല്ലെങ്കിൽ ഭാര്യമാരെ, പെൺകുട്ടികളെ പ്രസവിക്കുന്ന ഭാര്യമാരെ, അല്ലെങ്കിൽ പെൺകുട്ടികളെ പ്രസവിക്കുന്ന മരുമക്കളെയൊന്നും മരുമക്കളെയാണ് അവരുടെ മക്കൾ പെൺകുട്ടികളെ പ്രസവിക്കുമ്പോഴേക്കും അമ്മമാർക്ക് വലിയ പ്രശ്നമുണ്ടാകാറില്ല. പക്ഷേങ്കിൽ തൻ്റെ മകൻ്റെ ഭാര്യ പ്രസവിക്കുന്നതൊക്കെ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരെ ഉൾക്കൊള്ളുവാനും സ്നേഹിക്കുവാനും ബുദ്ധിമുട്ടുണ്ടാകുന്ന ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരാളായിരുന്നു ചെല്ലമ്മ. ചെല്ലമ്മയ്ക്ക് ഒരു മകനുണ്ടായിരുന്നു, ഒരേ ഒരു മകനായിരുന്നു. മകൻ്റെ പേര് നടരാജൻ എന്നായിരുന്നു. നടരാജൻ ഇവർ കോട്ടയംകാരാണ്. നടരാജൻ വിവാഹം കഴിച്ചത് കോട്ടയത്ത് തന്നെയുള്ള ഒരു സ്ഥലത്തുള്ള ചന്ദ്രിക എന്ന സുന്ദരിയായ യുവതീനെയാണ് വിവാഹം കഴിച്ചത്. നടരാജനൊക്കെ ബേസിക്കലി അവർ കച്ചവടക്കാരാണ്. ചന്ദ്രിക, ഇവർ രണ്ടുപേരും ഈ നടരാജൻ്റെ ഫാമിലിയും ചന്ദ്രികയുടെ ഫാമിലിയും അത്യാവശ്യം പൈസയുള്ള ആളുകളാണ്, സാമ്പത്തിക സുസ്ഥിരതയുള്ള ആളുകളാണ്. വിദ്യാഭ്യാസപരമായി അത്രയേറെ മേന്മയുള്ള ആളുകളല്ല എങ്കിലും സാമ്പത്തികമായി സ്ഥിരതയുള്ള ഫാമിലിയിലെ അംഗങ്ങളായിരുന്നു ചന്ദ്രികയും നടരാജനും. അങ്ങനെ ചന്ദ്രികയെ നടരാജൻ വിവാഹം കഴിച്ചു. ചന്ദ്രികയുടെ അമ്മയുടെ പേര് സരസമ്മ എന്നാണ്. നടരാജൻ്റെ അമ്മയുടെ പേര് ചെല്ലമ്മ എന്നാണ്. ചെല്ലമ്മ വളരെയേറെ യാഥാസ്ഥികതയുള്ള ഒരു സ്ത്രീയായിരുന്നു. ചന്ദ്രികയുടെയും നടരാജൻ്റെയും വിവാഹത്തിന് ശേഷം അവർക്ക് ആദ്യത്തെ കുട്ടി പിറന്നു. അത് പെൺകുഞ്ഞായിരുന്നു. ഓക്കെ, ആദ്യത്തെ കുട്ടി പെൺകുഞ്ഞായി, പ്രശ്നമില്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. രണ്ടാമത്തെ കുട്ടി പിറന്നു. രണ്ടാമത്തെ കുട്ടി പിറന്നപ്പോഴും രണ്ടാമത്തെ കുട്ടിയും പെൺകുഞ്ഞാണ്. രണ്ടാമത്തെ കുട്ടിയും പെൺകുഞ്ഞായപ്പോഴേക്കും നടരാജൻ്റെയും ചന്ദ്രികയുടെയും ജീവിതത്തിൽ അവരുടെ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ചെറിയ ഉലച്ചിലുകൾ സംഭവിക്കുകയും കുറ്റപ്പെടുത്തലുകളും ശകാരങ്ങളും ചന്ദ്രികയ്ക്ക് ആ വീട്ടിൽ കിട്ടിയിരുന്ന സ്ഥിതിയും അല്ലെങ്കിൽ അവിടെ കിട്ടിയിരുന്ന മാന്യതയുമൊക്കെ കുറഞ്ഞു തുടങ്ങി. ചെല്ലമ്മ എന്ന് പറഞ്ഞ അമ്മായിയമ്മ വളരെയേറെ ആവശ്യത്തിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിലുമൊക്കെ ചന്ദ്രികയെ ദ്രോഹിക്കാനായിട്ട് കനി തുടങ്ങുകയുണ്ടായി. ശരിയായിട്ട് പറഞ്ഞാൽ പക്ക ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് രീതിയിലുള്ള അമ്മായിയമ്മ പോരാണ് അവിടെ നിന്നിരുന്നത്. നടരാജൻ സൈലൻ്റായിട്ട് അമ്മയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം തന്റെ ഭാര്യ പെണ്ണിനെ പ്രസവിക്കുന്ന സ്ത്രീയാണ്. അവൾക്കൊരു ആൺകുഞ്ഞിനെ പ്രസവിക്കാനായിട്ട് സാധിക്കുന്നില്ല. ശരിയായിട്ട് പറഞ്ഞാൽ ഈ പിറക്കുന്ന കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് തീരുമാനിക്കുന്ന സ്ത്രീയല്ല, അത് പുരുഷനാണ്. അവൻ്റെ ക്രോമോസോംസാണ് ഈ ഘടനയെ എക്സ് ഓർ വൈ ക്രോമോസോമുകളെ മാറ്റിയിട്ട് ആണാണോ പെണ്ണാണോ എന്ന് തീരുമാനിക്കപ്പെടേണ്ടത്. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം പുരുഷനാണ് എന്നുള്ള കാര്യം പുരുഷന്മാർക്ക് മിക്കവർക്കും ഇന്നും അറിയില്ല, പണ്ടൊട്ടും അറിയില്ലായിരുന്നു. അങ്ങനെ ചന്ദ്രിക പീഡനങ്ങൾക്കിരയായി ഓരോരോ പ്രശ്നങ്ങൾ, വഴക്ക്, അടിയ്, അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ പോയി ജീവിതം നരകതുല്യമായി തീർന്നു. ചന്ദ്രികയുടെ അമ്മ സരസ്വതിയമ്മയ്ക്ക് അവരുടെ ഭർത്താവ്, സരസ്വതിയമ്മയുടെ ഭർത്താവ് ഒരു അപകടത്തിൽ മരിച്ചതാണ്. അവർക്ക് ഒരേ ഒരു മകളാണ് ഉള്ളത്. അവരുടെ മകളാണ് ചന്ദ്രിക. സരസ്വതിയമ്മ അന്നത്തെ കാലത്ത് വില്ലേജിൽ ജോലി ചെയ്യുന്ന സ്ത്രീയാണ്. അവർക്ക് ചെറുതായിട്ടൊരു രീതിയിലൊരു ക്ലറിക്കൽ രീതിയിലുള്ള ഒരു ജോലി അവർക്കുണ്ട്. ഗവൺമെൻറ് സെക്ടറിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു അവർ കോട്ടയം ജില്ലക്കാരിയാണ് എന്ന് പറഞ്ഞു. ഇവർ രണ്ടുപേരും കോട്ടയം ജില്ലക്കാരിയാണ്. മകൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കരഞ്ഞ് നിലവിളിച്ച് ചെല്ലും. നിലവിളിച്ച് ചെല്ലുമ്പോഴൊക്കെയുള്ള അവസ്ഥ ഇതാണ്. വീട്ടിൽ പീഡിപ്പിക്കപ്പെടുന്നു, പീഡിക്കുന്നു. അമ്മായിയമ്മയുടെ ഡയറക്റ്റായിട്ട് അമ്മായിയമ്മയുടെ തല്ലും വഴക്കും അടിയുമുണ്ട്. ഭർത്താവ് എല്ലാ ദിവസവും മർദ്ദിക്കുന്നു. കുഞ്ഞുങ്ങളെ വേണ്ട രീതിയിൽ സ്നേഹിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല. ആദ്യത്തെ കുഞ്ഞിന് അത്യാവശ്യം പരിഗണന കിട്ടിയതാണ്. പിന്നീട് രണ്ടാമത്തെ കുഞ്ഞും പെണ്ണായപ്പോഴേക്കും ആ രീതിയിലേക്ക് മാറി. ചന്ദ്രിക പറഞ്ഞു, ഇനി എനിക്ക് അവിടെ ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണമ്മ, ഞാൻ എങ്ങനെ അവിടെ പോയി ജീവിക്കും? അവർ ഞാൻ പ്രസവിച്ചത് പെൺകുഞ്ഞായത് എൻ്റെ കുറ്റം കൊണ്ടാണോ? എന്താണമ്മ ഞാൻ ചെയ്യുന്നത്? എല്ലാ പ്രാ വീട്ടിലും വഴക്കുണ്ടായി വീട്ടിലേക്ക് വരുമ്പോഴേക്കും ചന്ദ്രിക കരഞ്ഞ് നിലവിളിച്ച് വീണ്ടും വളരെ വിഷമത്തോടു കൂടി വ്യസനത്തോടു കൂടിയിട്ടാണ് പോകുന്നത്. കാരണം ചന്ദ്രികയുടെ ജീവൻ തന്നെ അപകടത്തിലാണ്. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ടിരുന്നത്, മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇത് ഈ പറഞ്ഞ ഒരു ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. ഈ നമ്മുടെ സരസ്വതിയമ്മയുടെ വീട്ടിൽ അത്യാവശ്യ സ്ഥലവും കാര്യങ്ങളുമൊക്കെയുണ്ട്. അവർക്ക് ധാരാളം പിന്നെ എന്താ പറയുക, അവർ ഭൂവുടമകളാണ്. അവരുടെ വീട്ടിൽ ധാരാളം റബ്ബർ തോട്ടവും റബ്ബറൊക്കെയുണ്ട്. അങ്ങനെ റബ്ബർ വെട്ടാനായിട്ട് ഒരു ഭാര്യയും ഭർത്താവും അവിടെ താമസിക്കുന്നുണ്ട്. അവർക്കൊരു മകളുണ്ട്. ആ മകളുടെ പേര് മോളി എന്നാണ്. മോളി എന്ന് അത് ഈ ചന്ദ്രികയും മോളിയുമൊക്കെ ഏകദേശം സമപ്രായക്കാരായ ആളുകളാണ്. ഈ മോളി അവിടെ വന്ന് അവരുടെ വീട്ടിലെ റബ്ബർ വെട്ടുന്ന ആൾ ആളുടെ മകളാണ്. മക ഭർത്താവ് വന്നിട്ട് അവിടെ ദത്ത് നിൽക്കുകയാണ്. അയാൾ മറ്റൊരു സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. ഇവിടെയാണ് മോളി അവരുടെ കൂടെയാണ്, മകൾ അവരുടെ കൂടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇത് ഞാൻ സാന്ദർഭികവശാൽ അങ്ങ് പറഞ്ഞതാണ്. കാരണം മോളിക്ക് ഈ കഥയുമായി ധാരാളം ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ വീണ്ടും ചന്ദ്രിക മൂന്നാമതും ഗർഭവതിയായി. മൂന്നാമതും ചന്ദ്രിക ഗർഭവതിയായി. നടരാജനും എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഗർഭവതിയാകാനുള്ള കാരണം, ഗർഭിണിയാകാനുള്ള ഒരേ ഒരു കാരണം എന്താ വെച്ചാൽ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ച് ചെല്ലമ്മയ്ക്കും നടരാജനും കൊടുക്കുക എന്നുള്ളതാണ് ചന്ദ്രികയുടെ ഡ്യൂട്ടി. അതുകൊണ്ട് മാത്രമാണ് എന്താ പറഞ്ഞത് ചന്ദ്രിക മൂന്നാമതും ഗർഭവതിയായത്. ചെല്ലമ്മ പറയുന്നുണ്ടായിരുന്നു, ഈ പിറക്കുന്നത് നീ ഇനി ഒരു പെണ്ണിനെ പെറ്റു കഴിഞ്ഞാൽ നിന്നെ തീർന്നു, നിന്റെ ജീവിതം തീർന്നു, നിന്നെ ഞങ്ങൾ ഇവിടുന്ന് അടിച്ച് പുറത്താക്കുമെന്നാണ് പറഞ്ഞത്. അടിച്ച് പുറത്താക്കുന്നത് മാത്രമല്ല, കുഞ്ഞുങ്ങളെയും കൊണ്ട് നീ എന്നത് എവിടേക്കാണെങ്കിലും പൊയ്ക്കോണം, ഈ വീട്ടിലേക്ക് വീണ്ടും നീ തിരിച്ചു വരാൻ പാടില്ല, നീ നിനക്ക് ഒരു ജീവിതം വേണമെന്നുണ്ടെങ്കിൽ നീ പെറുന്നത് ആണായിരിക്കണം, അതിനുവേണ്ടി നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, നേർച്ച കഴിച്ചോ കാഴ്ചകൾ അർപ്പിച്ചോ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ പെറുന്നത് എനിക്ക് കിട്ടുന്നത് എനിക്കൊരു പേരക്കുട്ടീനെ എനിക്ക് കിട്ടുന്നത് ആൺകുഞ്ഞായിരിക്കണം. ഇത് തന്നെയായിരുന്നു എന്താ പറയുക, പൈസയുണ്ട് ഉള്ള ഉണ്ടെങ്കിലും വിവേകവും ബുദ്ധിയുമില്ലാത്ത, സംസ്കാരമില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത നടരാജൻ്റെയും ചിന്ത ഇത് തന്നെയായിരുന്നു. അത് തന്നെ പറയുകയും ചെയ്തു. ഓരോ ദിവസവും ഇത് തന്നെ ചന്ദ്രികയോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഗർഭവതിയായ ചന്ദ്രികയ്ക്ക് മറ്റുള്ള അസ്വസ്ഥതകളെ കൂടുതലായിട്ട് മാനസികമായ അസ്വസ്ഥതയായിരുന്നു. എന്താകും ദൈവമേ, എനിക്ക് ഈ പിറക്കുന്നത് ആൺകുഞ്ഞായിരിക്കണമേ എന്ന് രാപകലില്ലാതെ ഓരോ നിമിഷവും അവരിങ്ങനെ ദൈവത്തോട് കേണ് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അന്ന് ഈ സമയ സന്ദർഭം നടക്കുന്ന ഈ സമയം, ഈ സംഗതി നടക്കുന്ന സമയത്ത് നമ്മളിവിടെ സ്കാനിങ് എന്നുള്ള സംഗതിയൊക്കെ വളരെ ദൂരെയുള്ള വളരെ എന്താ പറയുക ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അത് തന്നെയല്ല, അത് പോകണമെങ്കിൽ, അത് ചെയ്യണമെങ്കിൽ കോട്ടയം ജില്ലയിൽ പോയിട്ട് വേണം. കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അടുത്തൊക്കെയാണ് ഈ സ്കാനിങ്ങും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ അന്നത്തെ കാലത്തുണ്ടായിരുന്നത്. അത് തന്നെയല്ല, അന്ന് ഈ സ്കാൻ ചെയ്തിട്ട് കുഞ്ഞുങ്ങൾ ആണാണോ പെണ്ണാണോ എന്ന് തീരുമാനിച്ചിട്ട് കാര്യങ്ങൾ അത്തരത്തിലുള്ള അബോർട്ട് ചെയ്യുക, ആ ഒരു പദ്ധതികളൊക്കെ വളരെയേറെ വിരളമായിരുന്നു താനും. പക്ഷേ അവിടെയാണ് സരസ്വതി അമ്മയുടെ മിടുക്കുണ്ടായിരുന്നത്. സരസ്വതി അമ്മ ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചിരുന്നു, ഇനി അടുത്ത തവണ അവൾ ഗർഭവതിയാവുമ്പോഴേക്കും ഇത് നേരത്തെ തന്നെ അറിയണം. ആ അമ്മ ചില കണക്ക് കൂട്ടലുകൾ നടത്തിയിരുന്നു. അങ്ങനെ ചന്ദ്രികയുടെ ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, മൂന്ന് മാസം കഴിഞ്ഞു, നാല് മാസം കഴിഞ്ഞു, അഞ്ച് മാസവും ആറ് മാസവും കഴിഞ്ഞു, ഏഴാം മാസമായി. ഏഴാം മാസത്തിലാണ് വീട്ടിലേക്ക് വീണ്ടും സ്വാഭാവികമായിട്ട് വിളിച്ചു കൊണ്ടുവന്നു. ആ സമയത്ത് സരസ്വതിയമ്മ കണക്ക് കൂട്ടിയിരുന്നത് പോലെ തന്നെ ഈ തികച്ചും യാദൃശ്ചികമായിട്ട് അവരുടെ വീട്ടിൽ റബ്ബർ വെട്ടുന്ന അവരുടെ ആശ്രിതരുടെ മകൾ മോളിയും ഗർഭിണിയായി. ഏകദേശം ഒരേ സമയമാണ്, ഗർഭത്തിൻ്റെ സമയം ഏകദേശം ഒരുപോലെയാണ്. പ്രസവ സമയത്തിന് മാത്രം ഒരു പത്തിരുപത് ദിവസത്തെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതായത് ചന്ദ്രികയാണ് ആദ്യം പ്രസവിക്കേണ്ടത്, അതിനുശേഷമാണ് മോളി പ്രസവിക്കേണ്ടത്. ആ ഒരു പത്തിരുപത് ദിവസത്തെ ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ സരസ്വതിയമ്മ എല്ലാം കണക്ക്, കാരണം ഏതൊരമ്മയ്ക്കും അവരുടെ മകളുടെ ജീവനാണ്, അവരുടെ മകളുടെ ഭാവിയാണ് എപ്പോഴും വലുതായിട്ട് അവർ കാണ കണ്ടിരുന്നത്. അങ്ങനെ മാത്രമേ അവർക്കത് ചിന്തിക്കുവാനും അങ്ങനെ ചെയ്യുവാനും സാധിക്കുമായിരുന്നുള്ളൂ. അങ്ങനെ ഏഴാം മാസത്തിന് ശേഷം ഒരു ദിവസം സരസ്വതിയമ്മ ആരോടും പറയാതെ ആരെയും അറിയിക്കാതെ കോട്ടയത്തെ തൻ്റെ മകളായ ചന്ദ്രികയുമായി കോട്ടയത്തേക്ക് പോയി, കാറ് പിടിച്ച് കോട്ടയത്തേക്ക് പോയി. പോയപ്പോഴേക്കും എന്തിനാണെന്നറിയില്ല, ആ മകളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോവുകയാണ്. അപ്പോൾ കൂടെ മോളിയും കൂടെ ഇരുന്നിട്ട് അവളും ഗർഭിണിയാണല്ലോ എന്ന് പറഞ്ഞ് സരസ്വതിയമ്മ തന്ത്രപൂർവ്വം മോളിയെയും കൂടിയിട്ടാണ് കൂട്ടിയാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. അവിടെ ചെന്ന് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന നാൽപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് അവിടെ ഒരു സ്കാനിങ് സെൻ്റർ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് ഈ രണ്ട് പെൺകുട്ടികളെയും സ്കാനിങ്ങിന് വിധേയയാക്കി ആക്കി. ആ സ്കാനിങ്ങിന് വിധേയയാക്കിയ സംഗതികൾ ഇവർക്ക് രണ്ടുപേർക്കും, ചന്ദ്രികയ്ക്കാണെങ്കിലും മോളിക്കാണെങ്കിലും ഇത് എന്താണ് എങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്, അവർക്ക് വലിയ പരിജ്ഞാനമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരെക്കാളും ബുദ്ധിമതിയും വിദ്യാഭ്യാസപരമായിട്ടും മറ്റുള്ള ലോകപരിചയം കൊണ്ടൊക്കെ സരസ്വതി അമ്മ മുൻപിലായിരുന്നു. കാരണം ഞാൻ പറഞ്ഞു, ആ അമ്മയ്ക്ക് തൻ്റെ ഒരേ ഒരു മകളുടെ ജീവിതം, മകളുടെ മാത്രമല്ല രണ്ട് കുഞ്ഞുങ്ങൾ വേറെയുണ്ട്, ചന്ദ്രികയ്ക്ക്. അവരുടെ ജീവിതത്തിൻ്റെ സുരക്ഷിതത്വം മുൻനിർത്തിയാണ് ആ അമ്മ അങ്ങനെ ചെയ്തത്. അങ്ങനെ ആ സ്കാനിങ് റിപ്പോർട്ടിൽ നിന്ന് അവർക്ക് മനസ്സിലായി ചന്ദ്രികയ്ക്ക് ഒരു കുഞ്ഞല്ല, രണ്ട് കുഞ്ഞുങ്ങളാണ്, രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് ചന്ദ്രികയുടെ വയറ്റിൽ. അതേസമയം മോളിയുടെ വയറ്റിലുള്ളത് ഒരാൺകുട്ടിയുമാണ്. ഈ സത്യാവസ്ഥയും ഈ സംഗതികളും സരസ്വതിയമ്മ മനസ്സിലാക്കി. പിന്നീട് അതനുസരിച്ചുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോയത്. മോളിക്ക് ആശുപത്രിയിൽ പോകുമ്പോഴൊക്കെ ചെക്കപ്പിന് കൊണ്ടുപോകുമ്പോഴൊക്കെ മോളിയും ഈ ചന്ദ്രികയും ഒരുമിച്ചാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എല്ലാ കാര്യങ്ങളും ചന്ദ്രിക അവരുടെ വീട്ടിലെ ആശ്രിതരാണ്. അപ്പോൾ ഗർഭവതിയായ മോളിയെ അവരുടെ വീട്ടിൽ അവരുടെ അച്ഛനും അമ്മയൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അവരവിടുത്തെ അടുക്കള കാര്യങ്ങളിലൊക്കെ മോളിയുടെ അമ്മ സഹായിക്കാറുണ്ട്. മറ്റുള്ള കാര്യങ്ങൾ മോളിയാണെങ്കിലും എല്ലാ കാര്യങ്ങളും സഹായിക്കാറുണ്ട്. അതിൻ്റെ പരിഗണനയും അതിൻ്റെ സ്നേഹവുമാണ് എന്നാണ് അവർ ധരിച്ച് വശായിരുന്നത്. പക്ഷേ ശരിയായ സത്യസന്ധമായ വസ്തുത എന്താണെന്ന് വെച്ചാൽ സരസ്വതി അമ്മയ്ക്ക് അറിയാമായിരുന്നു മോളിയുടെ വയറ്റിലുള്ളത് ഒരു ആൺകുഞ്ഞാണ് എന്നുള്ള കാര്യം. അങ്ങനെ ഞാൻ ആ ആശുപത്രിയുടെ കാര്യം താലൂക്ക് ആശുപത്രിയിലാണ് ഇവർ കൊണ്ടുപോയത്. താലൂക്ക് ആശുപത്രിയിലെ അങ്ങ അന്നത്തെ അന്നൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടറുടെ പേര് ഡോക്ടർ പ്രേമ എന്നായിരുന്നു. ആ പ്രേമ ഡോക്ടർ പ്രേമ ഗൈനക്കോളജിസ്റ്റാണ്. അന്ന് ഡോക്ടർ പ്രേമയുടെ ഗൈനക്കോളജിസ്റ്റായ താലൂക്ക് ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റായ പ്രേമ ഡോക്ടർ പ്രേമയുടെ പ്രായം നാൽപ്പത്തി രണ്ട് വയസ്സാണ്. അങ്ങനെ ഈ പ്രസവ സമയത്ത് ചന്ദ്രിക ഡോക്ടർ പ്രേമയെ പോയി കണ്ടു. ഡോക്ടറോട് സംസാരിച്ചു, ഇന്ന പോലെയാണ് എൻ്റെ മകളുടെ ജീവൻ അപകടത്തിലാണ്, അത്യധികം അപകടത്തിലാണ്. ഈ പ്രസവത്തിന് അവൾക്കൊരു ആൺകുഞ്ഞിനെ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അവൾ എന്നേക്കുമായി അവളുടെ ജീവിതം, അവളുടെ കുടുംബജീവിതം അവൾക്ക് നഷ്ടപ്പെട്ടു പോകും. അവളെ മരണത്തിലേക്ക് തുല്യ തള്ളിവിടുന്നതിന് തുല്യമായിട്ട് ആണ് ഉള്ള സംഗതിയാണുള്ളത്. അത് തന്നെയല്ല, രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് അവൾക്ക് മൂത്തതുള്ളത്. അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് ഡോക്ടർ പ്രേമയോട് അവരൊരു അപേക്ഷ വെച്ചു. ഡോക്ടറെ, ഞാൻ ഒരേ സമയം രണ്ട് പേരെയാണ് ഇപ്രാവശ്യം നമ്മുടെ ആശുപത്രിയിൽ ഞാൻ അഡ്മിറ്റാക്കാൻ പോകുന്നത്. മറ്റൊരു കുട്ടിയുണ്ട്, അവളുടെ കുട്ടി ആൺ ഇന്ന പോലെയാണ്, മോളി എന്നാണ് പേര്, അവളുടെ കുട്ടി ആൺകുട്ടിയാണ്. ഡോക്ടർ ഒരു ഉപകാരം ചെയ്യണം, അതേ ഒരേ സമയത്ത് അന്നത്തെ ഈ പ്രസവ സമയത്ത് രണ്ടുപേരെയും സിസേറിയൻ ചെയ്യണം. രണ്ടുപേരെയും സിസേറിയൻ ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ മാറ്റിത്തരണം. എൻ്റെ മകളുടെ രണ്ട് കുട്ടികളെ മോളിക്ക് കൊടുത്തിട്ട് മോളിയുടെ ആൺകുഞ്ഞിനെ എനിക്ക് തരാനായിട്ട് ദയവുണ്ടാകണം. കാരണം ഇതൊരു അല്ലെങ്കിൽ ഞാനും എൻ്റെ മകളും രണ്ട് മക്ക കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്യുകയല്ലാതെ എനിക്ക് എൻ്റെ ഒരേ ഒരു ജീവിതത്തിൽ ആകെയുള്ളത് എനിക്ക് എൻ്റെ മകൾ മാത്രമാണ്. അവൾക്കൊരു ജീവിതമില്ലെങ്കിൽ പിന്നെ എനിക്ക് ഒരു ജീവിതം കിട്ടിയിട്ട് കാര്യമില്ല. ഇത് മാത്രമാണ് എൻ്റെ മുന്നിലുള്ള വഴി. ഡോക്ടർക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാമെന്ന് പറഞ്ഞ് ഡോക്ടറെ വലിയ സമ്മർദ്ദത്തിലേക്ക് ആക്കുകയാണ് ഉണ്ടായത്. അത് തന്നെയുമല്ല, വില്ലേജിൽ വർക്ക് ചെയ്യുന്ന പിന്നെ സരസ്വതി അമ്മയ്ക്ക് പ്രേമയെ സ്വാധീനിക്കാനായിട്ടുള്ള ചെറിയ കഴിവും കൗശലങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു എന്നതിനെ കൂട്ടിക്കോളൂ. എന്താണെങ്കിലും സമയം അടുത്തിട്ടില്ലാഞ്ഞിട്ട് കൂടി ഇരുപത് ദിവസം ബാക്കി ഉണ്ടായിട്ട് കൂടിയും ആ ബുദ്ധിപൂർവമായ നീക്കത്താൽ അതേ താലൂക്ക് ആശുപത്രിയിൽ ഒരേ ദിവസമാണ് രണ്ടുപേരെ അഡ്മിറ്റാക്കിയത്.
സുഖമായി പ്രസവിക്കാവുന്ന സുഖമായി പ്രസവിക്കാവുന്ന മോളിയെ നിർബന്ധമായിട്ട് സിസേറിയന് വിധേയയാക്കുകയാണ് ചെയ്തത്. ഏത് ദിവസം നമ്മുടെ ചന്ദ്രിക പ്രസവിക്കാൻ വേണ്ടി സിസേറിയൻ നടക്കുന്ന അതേ ദിവസം ചന്ദ്രിക പ്രസവം അസാധ്യമായിരുന്നു. കാരണം ചന്ദ്രിക ചന്ദ്രികയുടെ അത് രണ്ട് കുഞ്ഞുങ്ങളായിട്ട് സിസേറിയൻ ചെയ്ത് മാത്രമേ എടുക്കാനായിട്ട് സാധിക്കത്തുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരേ താലൂക്ക് ആശുപത്രിയിലെ ഒരേ ദിവസം രണ്ട് കുട്ടികളെ ഡോക്ടർ പ്രേമ സിസേറിയൻ ചെയ്തെടുക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു ആൺകുട്ടീനെയും രണ്ട് പെൺകുട്ടികളെയും. അങ്ങനെ മോളിയുടെ ആൺകുട്ടീനെ ചന്ദ്രികയ്ക്ക് കൊടുക്കുകയും ചന്ദ്രികയുടെ രണ്ട് പെൺകുട്ടികളെ മോളിക്ക് കൊടുക്കുകയും ചെയ്തു. ഈ സംഗതികൾ ചന്ദ്രികയ്ക്കോ മോളിക്കോ അറിയില്ലായിരുന്നു. ലോകത്തിൽ അറിയാവുന്ന ഒരേ ഒരു പിന്നെ മനുഷ്യജീവി സരസ്വതിയമ്മയും സരസ്വതിയമ്മ കൂടാതെ ഡോക്ടർ പ്രേമയും മാത്രമായിരുന്നു. ആ രീതിയിലാണ്. പിന്നെ അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സംശയം തോന്നാവുന്ന അവിടെ അന്നത്തെ കാലത്തുണ്ടായിരുന്ന നേഴ്സുമാർക്കോ മറ്റുള്ള ആൾക്കാർക്കോ അതേക്കുറിച്ച് അറിയില്ല. ഇത് എനിക്ക് നമുക്ക് ലഭിച്ചിരുന്ന ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് ഇതറിയാവുന്ന രണ്ടേ ഭൂലോകത്തുള്ള രണ്ടേ രണ്ട് വ്യക്തികൾ ഇവർ മാത്രമാണ്. ചിലപ്പോൾ ആ സമയത്തുണ്ടായിരുന്ന പിന്നെ അന്നത്തെ കാലത്തെ ആളുകൾ ആരെങ്കിലും തിയേറ്ററിൽ വർക്ക് ചെയ്യുന്ന ആർക്കെങ്കിലും ഇതറിയാമായിരിക്കാം മേ ബി, അല്ലെങ്കിൽ അവർ ശ്രദ്ധിച്ച് കാണത്തില്ലായിരിക്കാം. ഒരു ഡോക്ടർ വിചാരിച്ചാൽ തീർച്ചയായിട്ടും അത് അതിൻ്റേതായ രീതിയിലത് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളത് വാസ്തവപരമായ കാര്യമാണ്. അങ്ങനെ മോളി തൻ്റെ രണ്ട് പെൺകുഞ്ഞുങ്ങളുമായിട്ട് വീട്ടിലേക്കെത്തി. ചന്ദ്രികയുടെ അന്നത്തെ കാലത്ത് ഞാൻ പറഞ്ഞില്ല, ഈ പെൺകുഞ്ഞുങ്ങളായതുകൊണ്ട് ഭർത്താവോ മറ്റുള്ളവരൊന്നും വീട്ടിൽ ഇവിടേക്ക് വരിക പോലും ചെയ്തിരുന്നില്ല. ആൺകുട്ടിയാണ് എന്നറിഞ്ഞപ്പോൾ അവർ ആഹ്ലാദ പരതന്ത്രരായി. അവർ അത്രമാത്രം അവർക്ക് ആഹ്ലാദമുണ്ടായി. ആ ചെല്ലമ്മയ്ക്കും നടരാജനും അങ്ങനെ അവരുടെ പ്രാർത്ഥന പോലെ അവർക്ക് പിന്നെ എന്താ പറയുക ആൺകുഞ്ഞ് കിട്ടി. ആൺ ചന്ദ്രികനെ അവർ രാജ രാജകുമാരിയെ പോലെ പ്രസവത്തിന് ശുശ്രൂഷയും പരിപാടികളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ മോളിയുടെ കുഞ്ഞുമായിട്ട് ചന്ദ്രിക അറിയാതെ ചന്ദ്രിക ആ കുഞ്ഞിനെ തൻ്റെ സ്വന്തം കുഞ്ഞായിട്ട് മാറോട് ചേർത്ത് തൻ്റെ ഭർത്തൃ വീട്ടിലേക്ക് പോവുകയാണ് ഉണ്ടായത്. മോളി മോളിയുടെ മോളിക്ക് മോളിയുടെ വീട്ടുകാർക്ക് ആർക്കും അറിയില്ല. മോളി രണ്ട് തൻ്റെ രണ്ട് പെൺകുഞ്ഞുങ്ങളുമായിട്ട് മോളിയുടെ വീട്ടിലേക്കും, അതായത് സരസ്വതി അമ്മയുടെ വീട്ടിലേക്കും തന്നെയാണ് വന്നത്. അങ്ങനെ അവിടെ വന്ന് ഞാൻ പറഞ്ഞു, ഈ മോളിയുടെ ഭർത്താവ് അവിടെ ആയിരുന്നില്ല, അയാൾ ഇടത്ത് നിൽക്കുകയായിരുന്നു, വേറെ സ്ഥലത്താണ് ജോലി ചെയ്തിരുന്നത്. അങ്ങനെ അയാൾ ഇവരെയും കൊണ്ട് പ്രസവത്തിന് ശേഷം ആകസ്മികമായിട്ട് ഇവരോടൊന്നും കൂടുതലായിട്ടൊന്നും പറയുകയോ ചോദിക്കുകയോ ഒന്നും ചെയ്യാതെ തൻ്റെ ഭാര്യയും മാതാപിതാക്കളുമായിട്ട് തൻ്റെ ഭാര്യയുമായിട്ട് മാതാപിതാക്കളുമായിട്ടുള്ള ഭാര്യയുമായിട്ട് അയാൾ നിലമ്പൂർക്ക് പോകാനായിട്ട് തീരുമാനമെടുക്കുകയാണ്. അന്നത്തെ കാലത്തൊക്കെ വന്നിട്ട് നേരത്തെ കൊട്ടിഘോഷിച്ച് പറഞ്ഞു പോകുന്ന സംഗതി അങ്ങൊന്നുമില്ല, ഇന്ന് വന്ന് നാളെ പോകുന്നു, അങ്ങനെയുള്ള പരിപാടിയാണ്. അങ്ങനെ സരസ്വതി അമ്മയ്ക്ക് പ്രതികരിക്കാനോ പറയുവാനോ ഒന്നും പറയാൻ പറ്റില്ല. എങ്ങ എങ്ങനെയാണ് പറയുന്നത്? അങ്ങനെ മോളിയുടെ അമ്മയും അച്ഛനും ഭർത്താവുമായിട്ട് അവരവിടെ നിന്ന് നിലമ്പൂർക്ക് പോവുകയാണ് ചെയ്തത്. കുഞ്ഞിന് വളരെയേറെ ചെറിയ സമയമായതേ ഉള്ളൂ, മൂന്ന് മാസമൊന്നും ആയില്ല. അതിനു മുമ്പ് തന്നെ സരസ്വതി അമ്മയ്ക്ക് ആരോടും പറയാൻ സാധിക്കത്തില്ല. തൻ്റെ പേരക്കുട്ടികളുമായിട്ട് അവർ നിലമ്പൂർക്ക് പോവുകയും പിന്നീട് നിലമ്പൂരിൽ നിന്ന് അവർ വയനാട്ടിലേക്ക് പോവുകയും അങ്ങനെ പോയി ആ കഥ അവിടെ നാമാവശേഷമാവുകയും ചെയ്തു. പിന്നീട് തൻ്റെ പേരക്കുട്ടികളായ രണ്ട് പെൺകുട്ടികൾ, അവരുടെ പേര് പോലും സരസ്വതി അമ്മയ്ക്ക് അറിയില്ല. സരസ്വതി അമ്മ ഭൂലോകത്ത് ആരോടും ഇത് സംസാരിച്ചിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മളുടെ ചന്ദ്രിക എന്ന് പറഞ്ഞ സ്ത്രീ തൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് പിന്നെ കോട്ടയം ജില്ലയിലെ അവരുടെ പ്രശസ്തമായ വീട്ടിലേക്ക് പോയി സുഖമായി സന്തോഷമായി സമൃദ്ധമായിട്ട് പിന്നീടുള്ള ജീവിതകാലം മുന്നോട്ട് അങ്ങനെ പോയി. വർഷങ്ങൾ കടന്നുപോയി, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല, ഇപ്പോൾ അത് നാൽപ്പത്തിയാറ് വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു. സരസ്വതി അമ്മ മരണപ്പെട്ടു പോയി. ഈ സംഗതി അറിയാവുന്ന പിന്നെ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ഡോക്ടർ പ്രേമയാണ്. ഡോക്ടർ പ്രേമയ്ക്ക് ഈ ഈ പിന്നെ ഞാൻ പറഞ്ഞു അന്ന് പ്രേമയ്ക്ക് നാൽപ്പത്തിരണ്ട് വയസ്സോളം ആണ് പ്രായം. ഈ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള പ്രായമുള്ള പ്രേമയ്ക്ക് ഇപ്പം നാൽപ്പത്തി അഞ്ച് വയസ്സായി. അപ്പോൾ തൊണ്ണൂറ്റി രണ്ട് വയസ്സാണ് അവരിപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ അവർക്ക് വരേണ്ട പ്രായം തൊണ്ണൂറ്റി രണ്ട് വയസ്സാണ്. അപ്പോൾ ഈ സംഗതി, ഈ ഒരു വിവരം യാദൃച്ഛികമായിട്ട് ഡോക്ടർ പ്രേമയുടെ ഉള്ളിൽ അവരുടെ കരിയറിൽ തന്നെ അവരാകപ്പാടെ ചെയ്തിരിക്കുന്ന ഒരേ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അവരവരുടെ പ്രൊഫഷനോട് നീതി കാണിക്കാതെ ചെയ്ത ഒരേ ഒരു കാര്യം ഇതാണ്. വർഷങ്ങളോളം അവർ അവരുടെ മനസ്സിലിട്ട് നടന്നു. താൻ മരിക്കുന്നതിന് മുൻപ്, തൻ്റെ ശ്വാസം പോകുന്നതിന് മുൻപ് തൻ്റെ ഈ സംഗതി ആരോടെങ്കിലും ഒന്ന് പറയണം, ആരെയെങ്കിലും ഒന്ന് അറിയിക്കണം, ഇങ്ങനെ ഒരു സംഗതി തൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ചന്ദ്രിക എന്ന് പറഞ്ഞ സ്ത്രീയെ തൻ്റെ കുട്ടിയായിട്ട് കഴിഞ്ഞ നാൽപ്പത് വർഷമായി വളർത്തിക്കൊണ്ടിരിക്കുന്നത് തൻ്റെ കുഞ്ഞല്ല. മോളി എന്ന് പറഞ്ഞ സ്ത്രീയെ നാൽപ്പത് വർഷമായി വളർത്തിക്കൊണ്ടു പോകുന്ന രണ്ട് പെൺകുട്ടികളും തൻ്റെ കുട്ടികളല്ല, അത് അപരൻ്റെ കുട്ടികളാണ് എന്ന് പറയാനുണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരും എവിടെയാണ് എന്ന് പോലും അറിയില്ല. ഡോക്ടർ പ്രേമ കോട്ടയം ജില്ലയിലെ വാകത്താനത്തിനടുത്തായിരുന്നു അവർ താമസിച്ചിരുന്നത്. അങ്ങനെ ആറു വർഷങ്ങൾക്ക് മുൻപ് തികച്ചും യാദൃശ്ചികമായി ഡോക്ടർ പ്രേമ വളരെ അടുത്ത ഒരാളോട് ഈ കാര്യങ്ങൾ പറയുകയും, ഞാൻ അത്യാവശ്യം കഥകളും അങ്ങനെ സംഗതികളൊക്കെ എഴുതൊരു ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കഥകൾ ഇങ്ങനെ അറിയുവാനും ഇങ്ങനെയുള്ള കാര്യങ്ങളെ ക്യൂരിയോസിറ്റിയോടുകൂടി കേൾക്കുവാനും കഥകളായി ആവിഷ്കരിക്കുകയും ചെയ്യുന്ന പല സംഗതികളും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഇമാജിനേഷനിൽ നിന്നൊരിക്കലും ഞാൻ കഥകൾ മെനഞ്ഞ് എടുക്കാറില്ല. ശരിയായ വസ്തുനിഷ്ഠമായ സംഭവങ്ങളിൽ കൂടി മാത്രമേ ഞാൻ കഥകൾ എഴുതാറുള്ളൂ. അങ്ങനെ ഡോക്ടർ പ്രേമയിൽ നിന്ന് ഈ കഥ മറ്റൊരാൾ കൂടി ത്രൂ വഴിയാണ് എനിക്ക് ഈ കഥ കിട്ടിയത്. ഡോക്ടർ പ്രേമയും വാകത്താനത്തുള്ള ഡോക്ടർ പ്രേമയും മരണപ്പെട്ടു പോയി. മറ്റൊരു കാര്യം കൂടെ ഞാൻ ഇതോടൊപ്പം തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നടരാജൻ ചന്ദ്രിക ദമ്പതിമാരെക്കുറിച്ച് നമുക്ക് സ്വാഭാവികമായിട്ടും ചില കാര്യങ്ങൾ അറിയുമ്പോൾ നമ്മൾ അന്വേഷിക്കുമല്ലോ. അവരുടെ മകൻ്റെ പേര് പ്രസാദ് എന്നാണ്. അദ്ദേഹം കൃഷി വികസന ഓഫീസറാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ നാൽപ്പത്തി നാല് വയസ്സ് കഴിഞ്ഞു. അതായത് ഈ സംഭവം നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ്. നാൽപ്പത്തിനാല് കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് വയസ്സുണ്ട് പ്രസാദ് സാറിന്. അദ്ദേഹം കൃഷി വികസന ഓഫീസറായിട്ട് കേരളത്തിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഈ സംഗതി നമുക്ക് മനസ്സിലാക്കാനായിട്ടും അറിയുവാനായിട്ടും സാധിച്ചു. ചന്ദ്രികാമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവരുടെ പ്രായം ഏകദേശം അറുപത്തിയാറ് അറുപത്തേഴ് അറുപത്തെട്ട് വയസ്സ് അത്രയേ ഉള്ളൂ ചന്ദ്രിക അമ്മയുടെ പ്രായം. അവർക്കറിയില്ല, അവരുടെ മകനല്ല പ്രസാദ്, അവരുടെ മക്കൾ രണ്ട് പെൺകുട്ടികൾ ലോകത്തെവിടെയോ ഉണ്ട് എന്ന് മാത്രമേ അറിയുള്ളൂ. അവരെ ഒരിക്കലും നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാനോ ഐഡൻറ്റിഫൈ ചെയ്യുവാനോ നമുക്ക് സാധിച്ചിട്ടില്ല.
ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ പ്രേക്ഷകരോടൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ്, തുറന്ന് ചോദിക്കുകയാണ്. ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള രീതിയിൽ ഞാൻ ചോദിക്കുകയാണ്, ഇനി ഇനി നമ്മൾ മുൻപോട്ട് എന്താണ് ചെയ്യേണ്ടത്? നമുക്കൊരു പക്ഷേങ്കിൽ ചില സത്യസന്ധമായ ചില വസ്തുനിഷ്ഠമായ സംഗതികൾ പുറത്തുവിട്ടാൽ, നമുക്കതൊക്കെ കണ്ടുപിടിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തി പുറത്ത് വിട്ടാൽ ഒരുപക്ഷെ നമുക്ക് അതിൻ്റെ പിന്നാലെ നമുക്ക് പോയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മോളി എന്ന് പറയുന്ന സ്ത്രീ കേരളത്തിൽ എവിടെയാണ് താമസിക്കുന്നത്, അവരുടെ രണ്ട് പെൺമക്കൾക്ക് എന്ത് സംഭവിച്ചു. ഇതൊക്കെ നമുക്ക് നമ്മുടെ ഈ സമയത്ത് കുറേ അതിൻ്റെ കുറേ ധാരാളം വർക്കൗട്ട് ചെയ്യണം, എങ്കിലത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷേ ചന്ദ്രികാമ്മയുടെയും പ്രസാദിനെയും സംബന്ധിച്ചോളം അത് ഓൾറെഡി നമുക്ക് മനസ്സിലാക്കിയ സംഗതിയാണ്. അതേ സമയത്തോളം നമുക്കൊരു ഒരു ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. നമ്മൾ ചന്ദ്രികാമ്മയോട് പറയേണ്ടതായിട്ടുണ്ടോ, അമ്മേ, അമ്മയുടെ മകനല്ല ഇത്, ഇത് അമ്മ പ്രസവിച്ച മകനല്ല, അമ്മ പ്രസവിച്ചത് രണ്ട് പെൺകുട്ടികളെയായിരുന്നു. ഈ ഈ ആൺകുട്ടി അമ്മ വളർത്തിയ വള വലുതാക്കിയ അമ്മയുടെ സ്നേഹവും വാത്സല്യവും ലാളനയും ഒക്കെ ഏറ്റുവാങ്ങി അമ്മയുടെ സ്വത്തും സമ്പാദ്യവും ഒക്കെ എല്ലാം ലഭിച്ച് നന്നായിട്ട് വളരുന്ന ഇദ്ദേഹം അമ്മയുടെ മകനല്ല, ഇത് മോളിയമ്മയുടെ മകനാണ് എന്ന് നമ്മൾ അറിയിക്കേണ്ടതായിട്ടുണ്ട്. ട്രാവൽ സുനുവിൻ്റെ ചില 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 സമയത്ത് ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് ചില നിമിത്തങ്ങളായിട്ട് ചില ആൾ ആൾക്കാർ ചില റോള് നൽകി മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കടത്തിവിടാറുണ്ട്. അപ്പോൾ ഈ റോള് ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ഞാൻ ഏറ്റെടുത്ത ഈ റോള് ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്ര എന്ന നമ്മളുടെ പരിപാടിയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. തീർച്ചയായിട്ടും, വളരെ തീർച്ചയായിട്ടും ഇതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വസ്തുനിഷ്ഠമായ സംഭവം തന്നെയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ദൈവഹിതം എന്താണോ അതനുസരിച്ച് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ നടക്കും, അങ്ങനെയേ നടക്കുകയുള്ളൂ. ചന്ദ്രികാമ്മ ഞാൻ പറഞ്ഞു അറുപത്തെട്ട് വയസ്സൊക്കെയായി പ്രായമായിരിക്കുകയാണ്. മോളിക്കും ഏകദേശം അതേ അതേ പ്രായമാണ്, ഏകദേശം ഈ അറുപത്തെട്ട്. ഇത് അവർ സമപ്രായക്കാരായ ആളുകളാണ്. എത്രയോ വർഷങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, പത്ത് നാൽപ്പത്തഞ്ച് വർഷം പെറ്റുപോറ്റ് വളർത്തിയ കുഞ്ഞുങ്ങൾ തൻ്റെ മക്കളല്ല അല്ലെങ്കിൽ തൻ്റേതല്ലായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴുള്ള അവരുടെ മാനസികാവസ്ഥയും അവരുടെ ആ ഒരു അവരിൽ സംഭവിക്കാൻ പോകുന്ന ആ പിരിമുറുക്കമോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു സമ്മർദ്ദമോ സന്തോഷമോ സങ്കോചമോ അതൊക്കെ നമുക്കൊന്ന് ഇമാജിൻ ചെയ്താൽ നമുക്ക് ഏകദേശമൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് സത്യത്തിൻ്റെ മറ്റൊരു കാഴ്ചപ്പാടുമായി, മറ്റൊരു കഥയുമായി, അല്ലെങ്കിൽ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് അടുത്ത ദിവസം എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.